നമസ്കാരം. ലോകത്ത് ഇന്ന് വിവിധ കാരണങ്ങൾ കൊണ്ട് ഏറ്റവും നാണം കെട്ട് നിൽക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് pakistan. ആഗോള തീവ്രവാദത്തിൻ്റെ കയറ്റുമതിക്കാർ എന്നാണ് ഇവരെ പലരും കളിയാക്കി വിളിക്കുന്നത്. അതുകൂടാതെ തന്നെ ആ രാജ്യത്തെ ഏറ്റവും കടുത്ത രീതിയിലുള്ള ദാരിദ്ര്യവും ആഭ്യന്തര പ്രശ്നങ്ങളും ഒക്കെ തന്നെ pakistan എ ലോകത്തെ ഏറ്റവും നിലവാരമില്ലാത്ത രാജ്യങ്ങളിലൊന്നാക്കി മാറ്റിയിരിക്കുകയാണ്. മാത്രവുമല്ല, കൂനിന്മേൽ കുരുപോലെ ഇപ്പോൾ pakistan വന്നുപെട്ടിരിക്കുന്ന മറ്റൊരു പ്രതിസന്ധി, pakistan ഇൽ നിന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് പോയി അവിടെ ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട നിരവധി പേരെ അതാത് രാജ്യങ്ങളിൽ നിന്ന് തിരികെ നാട് കടത്തുന്ന ഒരവസ്ഥയാണ്. ഗൾഫ് രാജ്യങ്ങളിലേക്ക് ഏറ്റവും അധികം ഭിക്ഷക്കാരെ കയറ്റുമതി ചെയ്യുന്ന രാജ്യമെന്ന അപഖ്യാതിയും pakistan ന് സ്വന്തമാണ്. ഗൾഫ് രാജ്യങ്ങളിൽ എവിടെയും ഏറ്റവും അധികം ഭിക്ഷക്കാർ pakistan ഇൽ നിന്ന് എത്തിയവരാണ്. അതുപോലെ തന്നെയാണ് കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നതിലും പാകിസ്ഥാൻകാർ തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. ഇത്തരക്കാരെ നിയന്ത്രിക്കാനായി ചില പുതിയ സംവിധാനങ്ങളുമായി എത്തുകയാണ് പാക് സർക്കാർ. ഇതിൻ്റെ ഭാഗമായി ഏതാണ്ട് 8000-ഓളം പേരുടെ പാസ്പോർട്ടുകൾ അവർ ഇപ്പോൾ റദ്ദാക്കിയിരിക്കുകയാണ്. pakistan ഇൽ നിന്ന് വിവിധ രാജ്യങ്ങളിലേക്ക് ജോലി തേടി പോകുന്നവരെ സർക്കാർ അംഗീകൃത ഏജൻസികളാണ് നേരത്തെ അയക്കുമായിരുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള പല ഏജൻസികളുമായും ബന്ധപ്പെട്ട് നിരവധി വിവാദങ്ങൾ ഉയർന്നിരുന്നു. ഇവർ പലപ്പോഴും ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളെയും വിദേശ രാജ്യങ്ങളിലേക്ക് ജോലിക്കെന്ന വ്യാജേന അയച്ചിരുന്നു. പ്രത്യേകിച്ച് യാതൊരു തരത്തിലുമുള്ള പ്രൊഫഷണൽ യോഗ്യതകളൊന്നുമില്ലാത്ത നിരവധി പേർ മറ്റു രാജ്യങ്ങളിലേക്ക് എത്തി അവിടെ തട്ടിപ്പുകളും മറ്റ് പിടിച്ചുപറിയുമായൊക്കെ തന്നെ ജീവിക്കുന്ന ഒരവസ്ഥ അവിടെയുണ്ട്. ഇവരെയൊക്കെ തന്നെ പിടികൂടുന്ന മാത്രയിൽ ഇപ്പോൾ നാട് കടത്തുന്നതാണ് പതിവ്. പ്രത്യേകിച്ച് അമേരിക്ക പോലെ രാജ്യങ്ങളിലൊക്കെ തന്നെ ഇക്കാര്യത്തിൽ യാതൊരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചയും നടത്തുന്നില്ല. മാത്രമല്ല, ഗൾഫ് രാജ്യങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള കുറ്റവാളികളെ അടിയന്തരമായി നാട് കടത്തിക്കൊണ്ടിരിക്കുന്നതും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിലാണ് അടിയന്തര കർശന നടപടികളുമായി pakistan സർക്കാർ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി വിദേശത്തേക്ക് ഇത്തരക്കാരെ കൊണ്ടുപോയ ഏജൻസികളുമായി സർക്കാർ ബന്ധപ്പെട്ടിരിക്കുകയാണ്. അടിയന്തരമായി ഇക്കാര്യത്തിൽ വിശദീകരണം നൽകണം എന്നാണ് സർക്കാരിൻ്റെ ആവശ്യം. കൂടാതെ ഇവർ കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തിയാൽ കർശന നടപടി ഉണ്ടാകും എന്നും പാക് സർക്കാർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും പതിനായിരക്കണക്കിന് പാകിസ്ഥാൻകാരാണ് ഇപ്പോൾ പോകുന്നത്. പലരും മതിയായ രേഖകളൊന്നുമില്ലാതെയും ഒളിച്ചു കിടക്കുന്നതും പതിവാണ്. അങ്ങനെ എല്ലാ രാജ്യങ്ങളിലും നിന്നും ഇവരെ ഇപ്പോൾ നാട് കടത്തിക്കൊണ്ടിരിക്കുകയാണ്. 2016-നും 2025-നും ഇടയിൽ ഏതാണ്ട് 6000-ഓളം പാകിസ്ഥാൻകാരെയാണ് നാട് കടത്തിയത്. ഇവർ പലരും ഭിക്ഷാടനത്തിനായി അവിടെ എത്തിയവരായിരുന്നു. ഭിക്ഷാടന മാഫിയയുടെ ഭാഗമായിട്ടാണ് ഇവർ പ്രവർത്തിക്കുന്നതെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇവരെല്ലാവരും തന്നെ നാട് കടത്താൻ തീരുമാനിച്ചത്. ഇത്തരത്തിൽ പാസ്പോർട്ട് റദ്ദാക്കിയവരുടെ എല്ലാം തന്നെ പേരുവിവരങ്ങളടങ്ങിയ പട്ടിക തയ്യാറാക്കാനാണ് pakistan ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അതനുസരിച്ച് ഇവർ മറ്റെന്തെങ്കിലും കള്ള പാസ്പോർട്ട് എടുത്തോ മറ്റോ വിദേശത്തേക്ക് വീണ്ടും പോകാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് തടയുക തന്നെയാണ് pakistan ൻ്റെ ലക്ഷ്യം. pakistan ഇലെ പാർലമെൻറ്റിലുമൊക്കെ തന്നെ ഈ വിഷയം ഈയിടെ ചർച്ചയായിരുന്നു. കഴിഞ്ഞ വർഷം ഇറാനിൽ നിന്ന് 34,000 പേരെയും ഇറാഖിൽ നിന്ന് 50,000 പേരെയും pakistan ഇലേക്ക് വീണ്ടും നാട് കടത്തിയിട്ടുണ്ടായിരുന്നു. കൂടാതെ ഇവർ പലരും തീർത്ഥയാത്ര എന്ന പേരിലായിരിക്കും വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നത്. അവിടെ എത്തിയതിന് ശേഷം പിന്നെ ഇങ്ങോട്ട് മടങ്ങാതെ അവിടെ ഏതെങ്കിലും കുറ്റകൃത്യങ്ങൾ ചെയ്തായിരിക്കും ഇവർ ജീവിക്കുന്നത്. ഇതൊക്കെ തന്നെ ആത്യന്തികമായി pakistan എ ഒരു കുറ്റവാളികളെയും ഭീകരന്മാരെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന രാജ്യമാണ് എന്ന ദുഷ്പേര് കേൾപ്പിക്കാൻ ഇടയാക്കിയെന്നും ഇത് മാറ്റണമെന്നുമായിരുന്നു പാർലമെൻറ്റിൽ പ്രതിപക്ഷവും ഉൾപ്പെടെയുള്ള എംപിമാർ ആവശ്യപ്പെട്ടിരുന്നത്. മാത്രമല്ല, മറ്റൊരു വിചിത്രമായ കാര്യം, ഐക്യരാഷ്ട്ര സഭയുടെ ഭീകരവിരുദ്ധ കൗൺസിലിൻ്റെ ഉപാധ്യക്ഷ സ്ഥാനത്തേക്ക് ഇപ്പോൾ പാകിസ്ഥാനാണ് വരാനിരിക്കുന്നത്. കൂടാതെ അഫ്ഗാനിസ്ഥാനിലെ താലിബനെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്ന കാര്യത്തിലും ഐക്യരാഷ്ട്രസഭയുടെ പ്രത്യേക സമിതിയുടെ അധ്യക്ഷ സ്ഥാനവും pakistan ലഭിച്ചിരിക്കുകയാണ്. ഇത് ലോകത്തിന് മുന്നിൽ പാകിസ്ഥാനെ ഏറെ അപഹാസ്യരാക്കി മാറ്റുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. പാശ്ചാത്യ മാധ്യമങ്ങൾ ഉൾപ്പെടെ എല്ലാവരും തന്നെ ഇക്കാര്യത്തിൽ പാകിസ്ഥാനെ കളിയാക്കുന്ന രീതിയിൽ വാർത്തകൾ കൊടുത്തിരുന്നു. കാരണം ലോകത്ത് ഏറ്റവും അധികം തീവ്രവാദം പ്രോത്സാഹിപ്പിക്കുന്ന pakistan എന്ന രാജ്യം തന്നെ തീവ്രവാദ വിരുദ്ധ സമിതിയുടെ തലപ്പത്ത് വരിക എന്നുള്ളത് വലിയ തമാശയായിട്ടാണ് പലരും വാർത്തകളിൽ നൽകിയിരുന്നത്.